നമസ്കാരം. ഇന്നു നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആധുനിക കവിത്രയങ്ങളിൽ പ്രധാനിയായ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്ന മഹാകവിയെയാണ്. ഉഗ്രപ്രതാപിയായ അധ്യാപകനായിരുന്നു രാമക്കുറുപ്പ് മാഷ്. മാഷെ കാണുന്നത് തന്നെ കുട്ടികൾക്ക് പേടിയായിരുന്നു. ഒരിക്കൽ കുറുപ്പ് മാഷ് കല്യാണ സൗഗന്ധികം ആട്ടക്കഥ ക്ലാസ്സിൽ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോഴതാ ഒരു വിദ്യാർത്ഥി മാത്രം ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നു. രാമക്കുറുപ്പ് മാഷിന് വന്ന ദേഷ്യത്തിന് കയ്യും കണക്കുമില്ല. എന്താ ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്തത്? മാഷ് ആ കുട്ടിയോട് ചോദിച്ചു. ആ കാവ്യം മുഴുവൻ ഞാൻ പഠിച്ചിട്ടുണ്ട്, ആ കുട്ടി മറുപടി പറഞ്ഞു. അത് വിശ്വാസം വരാത്ത അധ്യാപകൻ അതിൽ നിന്ന് ചില ചോദ്യങ്ങൾ ആ കുട്ടിയോട് ചോദിച്ചു. എല്ലാത്തിനും കിട്ടി കൃത്യമായ മറുപടി. അധ്യാപകൻ ആ വിദ്യാർത്ഥിയെ തന്റെ ഗുരു കൂടിയായ വൈദ്യനാഥ ശാസ്ത്രികളുടെ ക്ലാസ്സിലേക്ക് മാറ്റി. ആ വിദ്യാർത്ഥിയാണ് പിൽക്കാലത്ത് മഹാകവിയായി മാറിയ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. 1877 ജൂൺ 6-നാണ് തിരുവനന്തപുരത്ത് പരമേശ്വരൻ എന്ന സാംബശിവൻ ജനിച്ചത്. അച്ഛന്റെ പേര് സുബ്രഹ്മണ്യയ്യർ, അമ്മ ഭഗവതി അമ്മാൾ. പുത്രനെ പഠിപ്പിച്ച് ഒരു മഹാപണ്ഡിതനാക്കി തീർക്കണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. അസാമാന്യമായ ബുദ്ധിശക്തിയും ഭാവനയുമുള്ള കുട്ടിയായിരുന്നു പരമേശ്വരൻ. അച്ഛനായിരുന്നു പരമേശ്വരന്റെ ആദ്യ ഗുരു. പിന്നീട് കളർകോട് ചക്രപാണി വാര്യർ, ലക്ഷ്മിപുരത്തെ രാമവർമ്മ തമ്പുരാൻ എന്നിവരുടെ കീഴിലായി പഠനം. ലക്ഷ്മിപുരം കൊട്ടാരത്തിൽ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരുന്ന കാലത്താണ് മഹത്തായ വൈജ്ഞാനിക ഗ്രന്ഥങ്ങളുമായി ഇടപഴകാൻ പരമേശ്വരന് അവസരം ലഭിച്ചത്. മകൻ ഇംഗ്ലീഷും അറിഞ്ഞിരിക്കണമെന്ന് പിതാവിന്റെ ആഗ്രഹഫലമായി അദ്ദേഹം പരമേശ്വരനെ ചങ്ങനാശ്ശേരി ജില്ലാ സ്കൂളിൽ ചേർത്തു. പരമേശ്വരന്റെ ബുദ്ധിശക്തി കണ്ടെത്തിയ സ്കൂൾ അധികാരികൾ ഡബിൾ പ്രൊമോഷൻ, അതായത് ഇരട്ട ക്ലാസ് കയറ്റം നൽകുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ സുബ്രഹ്മണ്യയ്യർ അന്തരിച്ചു. കുടുംബഭാരം പരമേശ്വരന്റെ തലയിലായി. അവർ ഉള്ളൂരിലുള്ള തറവാട്ട് വീട്ടിലേക്ക് താമസം മാറ്റി. അവിടെ വെച്ച് പരമേശ്വരന്റെ അനിയത്തിയുടെയും മരണം നടന്നു. ഈ രണ്ടു മരണങ്ങളും പരമേശ്വരനെ ആകെ ഉലച്ചു കളഞ്ഞു. ദാരിദ്ര്യവും കഷ്ടപ്പാടും ആ കുടുംബത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. എങ്കിലും എന്തു ത്യാഗം സഹിച്ചും മകനെ പഠിപ്പിക്കണമെന്ന് സ്നേഹമയ്യായ അമ്മ തീരുമാനിച്ചു. നടന്ന് സ്കൂളിൽ പോയും തെരുവിളക്കിന്റെ നേർത്ത വെളിച്ചത്തിലിരുന്ന് വായിച്ചും വിശപ്പിനെ അവഗണിച്ചും സ്ഥിരോത്സാഹിയായ ആ ബാലൻ വിദ്യാഭ്യാസം തുടർന്നു. 1893-ൽ ഉയർന്ന മാർക്കോടെ പരമേശ്വരൻ മട്രിക്കുലേഷൻ പാസ്സായി. തുടർ പഠനത്തിന് ചേർന്ന പരമേശ്വരൻ വളരെ ബുദ്ധിമുട്ടിയാണ് പഠിച്ചത്. അമ്മ പഠിത്തത്തിനാവശ്യമായ പണമുണ്ടാക്കി കൊടുത്തു. ഈ കാലത്താണ് പരമേശ്വരനിലെ കവി ജനിക്കുന്നത്. അദ്ദേഹം ഇംഗ്ലീഷിലും മലയാളത്തിലും കവിതകൾ രചിച്ചു. പരമേശ്വരൻ്റെ അസാധാരണമായ പ്രതിഭ കണ്ട അധ്യാപകർ പോലും അദ്ദേഹത്തെ കവി എന്നും ശാസ്ത്രി എന്നുമൊക്കെ വിളിച്ചിരുന്നു. അദ്ദേഹം 1897-ൽ BAക്ക് ചേരുകയും BA പൂർത്തിയാക്കുകയും ചെയ്തു. ഉള്ളൂരിനെ തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂളിൽ അധ്യാപകനായി താൽക്കാലിക നിയമനം ലഭിച്ചു. പിന്നീട് തിരുവിതാംകൂർ സർക്കാരിൽ ജോലി ലഭിച്ചു. ഇക്കാലത്താണ് അദ്ദേഹം പ്രൈവറ്റായി BAയും BL പരീക്ഷകളും പാസ്സായത്. ഔദ്യോഗിക ജീവിതത്തിലും സാഹിത്യത്തിലും അദ്ദേഹം ഒരുപോലെ ഉയർന്നുകൊണ്ടിരുന്നു. കുമാരനാശാനുമായും വള്ളത്തോളുമായും ഉള്ളൂരിന് വലിയ ബന്ധമുണ്ടായിരുന്നു. കുമാരനാശാൻ്റെ ചണ്ഡാലഭിക്ഷുകി എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ഉള്ളൂർ ആണ്. ഉദ്യോഗത്തോടൊപ്പം തന്നെ സാഹിത്യ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം സമയം കണ്ടെത്തി. അക്കാലത്ത് ഭാഷാപോഷിണി, മലയാള മനോരമ തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കവിതകളും ലേഖനങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നു. സാഹിത്യകാരന്മാരുടെ ആചാര്യനായിരുന്ന കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനും ഉള്ളൂരും തമ്മിലുള്ള അടുത്ത ബന്ധം ഉള്ളൂരിനെ വളരെയധികം സ്വാധീനിച്ചു. തമ്പുരാൻ്റെ മയൂര സന്ദേശം എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത ഉള്ളൂരാണ്. അതുപോലെ തന്നെ തൻ്റെ സുഹൃത്തുക്കളായ പന്തളം കേരളവർമ്മ, കുണ്ടൂർ നാരായണ മേനോൻ, ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ എന്നിവരുമായി ചേർന്ന് പല കവിതകളും രചിക്കുകയുണ്ടായി. അക്കാലത്ത് പച്ചമലയാളത്തിൽ രചിച്ച ഒരു നേർച്ച എന്ന ഖണ്ഡകാവ്യം പരക്കെ പ്രശംസ നേടി. പ്രാചീന കൃതികളായ കണ്ണശരാമായണം, രാമചരിതം തുടങ്ങിയ കൃതികളിൽ വ്യാഖ്യാനങ്ങൾ എഴുതി അദ്ദേഹം പ്രകാശനം ചെയ്തു. ഉമാകേരളം എന്ന മഹാകാവ്യത്തിൻ്റെ രചനയോടെയാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ മഹാകവി ഉള്ളൂരായി തീർന്നത്. മലയാളത്തിലെ മഹാകാവ്യങ്ങളിൽ ഉമാകേരളത്തിന് പ്രമുഖ സ്ഥാനമാണുള്ളത്. തിരുവിതാംകൂർ ചരിത്രത്തിലെ ചില സംഭവങ്ങളാണ് ഉമാകേരളത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. ഉള്ളൂർ കവിതകളിൽ ഏറ്റവും മികച്ചതെന്ന് വാഴ്ത്തപ്പെടുന്നത് കർണഭൂഷണമെന്ന ഖണ്ഡകാവ്യമാണ്. പിങ്കളയും ജനഹൃദയങ്ങളിൽ പ്രശംസ നേടിയ ഖണ്ഡകാവ്യമാണ്. അമേരിക്കൻ എഴുത്തുകാരിയായ മിസ് മോയോ ഭാരതീയ പൈതൃകത്തെ അവഹേളിച്ചുകൊണ്ട് എഴുതിയ ഗ്രന്ഥത്തിനുള്ള മറുപടിയാണ് ചിത്രശാല എന്ന ഖണ്ഡകാവ്യം.
ആർഷഭാരത സംസ്കാരത്തെക്കുറിച്ചുള്ള കവിയുടെ കാഴ്ചപ്പാടാണ് ആ കാവ്യം. ഉള്ളൂരിനെ ദുരനുഭവങ്ങളും വേട്ടയാടിയിരുന്നു. ആദ്യം അനന്തലക്ഷ്മി അമ്മാളെ വിവാഹം കഴിച്ചു. അവർക്ക് ഒരു മകനും മകളും ജനിച്ചു. പക്ഷേ 1903 ഭാര്യ അകാല ചരമമടഞ്ഞു. 1905 വീണ്ടും വിവാഹിതനായി. താമസിയാതെ മരണം അവരെയും തട്ടിയെടുത്തു. മലയാള സാഹിത്യ ചരിത്രത്തിന് ഉള്ളൂരിൽ നിന്ന് ലഭിച്ച വലിയ സംഭാവനയാണ് കേരള സാഹിത്യ ചരിത്രം. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ ഉപദേശമനുസരിച്ചാണ് ഉള്ളൂർ സാഹിത്യരചന ചരിത്രരചന ആരംഭിച്ചത്. മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും ആരംഭം മുതൽക്കുള്ള സമഗ്രമായ ചരിത്രമാണ് സാഹിത്യ ചരിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ഇന്നലെ വരെ ബ്രാഹ്മണനായിരുന്നു, ഇന്നു മുതൽ മനുഷ്യനായി. ഉള്ളൂരിനെ മറ്റു ബ്രാഹ്മണർ ജാതിഭ്രഷ്ട് കൽപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണമായിരുന്നു ഇത്. ജാതിഭ്രഷ്ട് കൽപ്പിക്കുവാനുള്ള കാരണം ക്ഷേത്രപ്രവേശന വിളംബരം വന്നപ്പോൾ അതിനെ അനുകൂലിച്ചതായിരുന്നു കാരണം. 1937 ഉള്ളൂരിന്റെ ഷഷ്ടിപൂർത്തി തിരുവനന്തപുരത്ത് വലിയ ആഘോഷമായി നടത്തി. മലയാളം, തമിഴ്, സംസ്കൃതം, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിൽ അദ്ദേഹത്തിന് അഗാധ പാണ്ഡിത്യമായിരുന്നു. ജീവചരിത്രം, ഗവേഷണം, നിരൂപണം, കവിത എന്നീ മേഖലകളിൽ അദ്ദേഹം ശ്രദ്ധേയമായ രചനകൾ കാഴ്ചവെച്ചു. അനേകം ബഹുമതികൾ, സ്ഥാനമാനങ്ങൾ ഉള്ളൂരിനെ തേടി വന്നു. കൊച്ചി മഹാരാജാവ് കവിതിലകൻ ബഹുമതിയും തിരുവിതാംകൂർ രാജാവ് മഹാകവി പട്ടവും ബ്രിട്ടീഷ് ഗവൺമെൻറ് റാവു ബഹദൂർ പട്ടവും അദ്ദേഹത്തിന് നൽകി ആദരിച്ചു. കാശി വിദ്യാപീഠത്തിന്റെ സാഹിത്യഭൂഷൺ ബഹുമതിയും ഉള്ളൂരിന് ലഭിച്ചു. സാഹിത്യ ചരിത്രത്തിന്റെ രചന പൂർത്തിയാക്കിയ ശേഷം 1949 ജൂൺ 15 ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്ന മഹാകവി അന്തരിച്ചു. ഇത് ഉള്ളൂർ എന്ന മഹാകവിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.